അപ്പോൾ നമ്മുടെ പാനല് ഇതേമാതിരി നമ്മൾ ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആയ ഫ്രോൺസിൻ്റെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മളിത് ഊരി മാറ്റി, അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചു. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ ഫ്ലിപ്പ് മിറർ ഓട്ടോമാറ്റിക് ക്ലോസർ ഇടാ. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലും സൈഡ് മിറർ ഓട്ടോമാറ്റിക് ക്ലോസ് ആക്കി ഓപ്പൺ ആക്കി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ബാക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മളിത് ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ്. ഡെൽറ്റ പ്ലസ് എടുത്താലും സിഗ്മ എടുത്താലും ഇതുപോലെ കണക്റ്റിംഗ് എൽ ഇ ഡി നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ back bumper L E D, ഇത് രണ്ടും കൂടി വരുമ്പോഴാണ് കേട്ടോ ഫ്രോൺസിൻ്റെ ബാക്കിലേക്ക് ഏറ്റവും. അപ്പോൾ നമ്മളിന്ന് ഗുരുവായൂരിന്ന് വന്ന ഈ ഒരു ഫ്രോൺസിലേക്കാണ് നമ്മളിന്ന് എക്സസറീസുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും നമ്മുടെ ഈ ഒരു സ്റ്റീരിയോ നമ്മൾ മൊത്തത്തിൽ ഊരി മാറ്റാണ്. ഡെൽറ്റ പ്ലസ് ആണ് വാഹനം. എന്തിനാണ് നമ്മൾ സ്റ്റീരിയോ ഊരി മാറ്റിയത്?
ഇതിൽ നമ്മൾ ക്യാമറ കുറച്ച് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാ ക്യാമറ വെക്കുകയാണെന്ന് വെച്ചാൽ എച്ച് ഡി ഒന്നും കൂടി നൈറ്റ് വിഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റീരിയോ മാറ്റിയിട്ട് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മൾ കമ്പനി വരുന്ന ഈ ഒരു സ്റ്റീരിയോയിലേക്ക് നമുക്ക് ഒരിക്കലും എ എച്ച് ഡി ക്യാമറ അങ്ങനെയുള്ള ഫുൾ എച്ച് ഡി ക്യാമറകളൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ആ ഒരു ക്യാമറ നമ്മൾക്ക് അതിലേക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സിസ്റ്റം നമുക്ക് മാറ്റണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഒരു ആൻഡ്രോയിഡ് ഫങ്ഷൻ ആ ഫുള്ളി ആൻഡ്രോയിഡ് ആക്കണമെങ്കിൽ നമുക്ക് സിസ്റ്റം മാറ്റിയേ പറ്റൂ.
ഫങ്ഷൻ
അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, കാറുകളിൽ വരുന്ന അത്രയും നല്ല സിസ്റ്റം എന്തിനാണ് ഊരി മാറ്റുന്നത്, അതിനേക്കാൾ നല്ല സിസ്റ്റം അല്ലല്ലോ ഫിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് എന്തായാലും മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരമാണത്.
അതെ. അപ്പോൾ ഇദ്ദേഹത്തിനും ഡെൽറ്റ പ്ലസ് ആണ് അദ്ദേഹം മേടിച്ച വാഹനം. അപ്പോൾ അദ്ദേഹത്തിനൊരു താല്പര്യമുണ്ട് അദ്ദേഹത്തിൻ്റെ വാഹനത്തിലേക്ക് ഒരു ഫുൾ ആൻഡ്രോയിഡ് വേണം എന്നുള്ളത്. അത് അതെ, വിത്ത് എച്ച് ഡി ക്യാമറ, ക്യാമറയ്ക്കാണ് കൂടുതൽ ആൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
With H D camera.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഡെൽറ്റ പ്ലസ് ആണ് വാഹനം. സിസ്റ്റം നമ്മൾ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ നല്ലൊരു എച്ച് ഡി ക്യാമറയും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. Hi friends, welcome back to Car Tech S R. Car Tech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടരെ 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 നമ്മൾ ഫ്രോൺസ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രോൺസുകളാണ് ഇപ്പൊ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് ഫ്രോൺസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാറും ഫ്രോൺസ് എന്ന് തന്നെ പറയാം. കൂടുതൽ ബലേനോ, ഫ്രോൺസ്, അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാര, അതുപോലെ തന്നെ ബ്രെസ, മാരുതിയുടെ ഈ ഒരു വെഹിക്കിളാണ് ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് ഒരുപാട് പേര് നമ്മളെ തേടി വരുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മളോട് പലരും സ്നേഹമുള്ള ഒരുപാട് പേര് നമ്മളുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു, ചെയ്ത വർക്കുകളെല്ലാം മറ്റുള്ളവരോട് പറയുന്നു. അങ്ങനെയുള്ള കണക്ഷനിൽ നിന്നും ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks നമ്മൾ പറയുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഗുരുവായൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസ് ആണ്. അപ്പോൾ അതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഡെൽറ്റ പ്ലസ് വാഹനമാണ്. അപ്പോൾ അതിലേക്ക് ചെയ്തിരിക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതും വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചോടി എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ ഫ്രെയിമിൽ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ.
സാധാരണ fronxിന് വരുന്ന എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് ഇതുപോലെ ഗ്ലോസി ഫിനിഷിങ് പാനൽ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യാറ്. എല്ലാ വാഹനങ്ങൾക്കും അത് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യാറ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മിറർ ഫോൾഡിങ്, അതുപോലെ തന്നെ ബാക്കിലേക്കുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, ഇനി നമുക്ക് സീറ്റിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ handle chrome, window garnish lower, അതുപോലെ ഒട്ടിക്കുന്ന കുറച്ച് ഐറ്റംസുകളാണ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിന് ബാക്കിയുള്ളത് കേട്ടോ. ബാക്കി ഒരുവിധം വർക്കുകളൊക്കെ നമ്മുടെ ഇപ്പോൾ കംപ്ലീറ്റ് ആവും. പിന്നെ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഫ്രെയിം കാര്യങ്ങളും സ്റ്റീരിയോ അതെല്ലാം ഫുള്ളായിട്ട് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോവാണ്. കൂട്ടത്തിൽ ഇതേ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ നമ്മളതേ ബമ്പറിന് വയ്ക്കുന്ന ഹോളടിക്കുന്ന ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. എച്ച് ഡി ബാക്ക് ക്യാമറയാണ് കേട്ടോ നമ്മൾ ഇതിന് ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ സിസ്റ്റം ദേ ഇതാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എ എച്ച് ഡി ക്യാമറയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല വ്യക്തതയോടുകൂടി കാണാൻ പറ്റും. ഈ ഒരു കാരണം കൊണ്ടാണ് ഇദ്ദേഹം ഇതിലത്തെ സ്ക്രീൻ മാറ്റാനുണ്ടായ കാരണം. വൈഡ് ആംഗിളായിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി എ എച്ച് ഡി വിഷനോട് കൂടി ക്യാമറ കിട്ടണം എന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഡെൽറ്റ പ്ലസിലുണ്ടായിരുന്ന കമ്പനി സ്റ്റീരിയോ ഊരി മാറ്റാനുള്ള കാരണം. പിന്നെ നമ്മുടെ സ്പെക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കാഴ്ചയ്ക്ക് തന്നെ വേറൊരു ലെവലിൽ തന്നെ പറയാട്ടാ. fronxിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റീരിയോ വരുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി എന്ന് പറയാം. നല്ലൊരു സ്ക്രീൻ നമ്മുടെ വാഹനത്തിലേക്ക് വരുമ്പോൾ അതേ ഇതുപോലെയുള്ളൊരു ടച്ച് സ്ക്രീനൊക്കെ വരുമ്പോൾ നമ്മുടെ വാഹനം ഇൻറ്റീരിയർ കാണാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെ പറയാട്ടാ. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ദേ ഇതുപോലെ മനോഹരമായ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ വാറണ്ടി പോകുമെന്നോ വയറ് കട്ട് ചെയ്യുമെന്നോ ഇൻഷുറൻസ് പോകുമെന്നോ അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ അതേ കമ്പനി വന്നിരുന്ന ഈ ഒരു സ്റ്റിയറിംഗ് കമ്മിക്ക് നമ്മുടെ ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ദേ നമ്മൾ ഇതുപോലെ നമ്മൾ പെയറിങ് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റത്തിലേക്ക് നമുക്ക് പെയറിങ് ചെയ്യാനും പറ്റും. സാധാരണ എല്ലാവരും ഫിറ്റ് ചെയ്യുന്ന ഒരു ഹാൻഡ് റെസ്റ്റ് അല്ല ഇന്ന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒ ഇ മോഡലല്ല, ഒരു സ്ലൈഡിങ് ടൈപ്പ്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉള്ളത്. ബാക്കിലേക്ക് ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഒരു എക്സ്ട്രാ പോലത്തെ ഒരു ഇതുണ്ട്. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് റെസ്റ്റ് അതാണ്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡിലിൻ്റെ ക്രോമാണ്. അത് നാല് നമ്മൾ ഇതുപോലെ മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് വിൻഡോ ഗാർണിഷ് ലോവർ. വാഹനത്തിൻ്റെ ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കളറായാലും കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റമാണ് വിൻഡോ ഗാർണിഷ് ലോവർ. അതില്ലെങ്കിൽ fronxിനെ ശരിയായൊരു ലുക്കിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവർ. പിന്നെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, ഈ ഒരു വാഹനത്തിൻ്റെ നോർമൽ ഡമ്മി റിഫ്ലാക്ടർ ഉണ്ടായിരുന്നത് നമ്മൾ ഊരിയെടുത്തതിന് ശേഷം നമ്മളിത് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നിങ്ങൾക്ക് ഇതുപോലെ ഫിറ്റിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുകൂടാതെ നമ്മൾ ബാക്ക് ബമ്പറിൽ നിന്ന് വരുന്ന L E D reflector L E D നമ്മൾ ചേഞ്ച് ചെയ്ത് അതിന് പകരം back bumper L E D കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു waving type L E D ആണ് നമ്മളിന്ന് ബാക്ക് ബമ്പറിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങൾ നല്ല മനോഹരമാക്കി തീർക്കാൻ ഇതുപോലെയുള്ള ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്താൽ നന്നായി. നമ്മുടെ ഫ്രോൺസിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് എച്ച് ഒ ഡി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു two G B thirty two G B സ്പെക്കുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. നമ്മളത് ഫിറ്റ്മെൻറ്റ് അടക്കം ചെയ്ത് കൊടുക്കുന്ന റേറ്റ് പന്ത്രണ്ട് അഞ്ഞൂറാണ് നമ്മുടെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല സർവീസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് നമുക്കിപ്പോൾ നമ്മളിന്ന് ഈ ഒരു സിസ്റ്റം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസ് ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് അതിൻ്റെ തന്നെ ബ്രാൻഡായ സബ് ബ്രാൻഡായ എച്ച് ഡി ക്യാമറയും കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മൾ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോ ഗാർണിഷ് ലോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ fronx നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ടെങ്കിൽ അത് വിൻഡോ ഗാർണിഷ് ഫിറ്റ് ചെയ്തിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് എൻക്വയറി ചെയ്ത് മറക്കാതെ എടുത്തു വെക്കണം എന്ന് പറയുന്ന ഒരു കാര്യമാണ് വിൻഡോ ഗാർണിഷ് ലോവറും അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോമും കാര്യങ്ങളെല്ലാം. വാഹനത്തിൻ്റെ മാറ്റ് ഭംഗി കൂട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഈ വിൻഡോ ഗാർണിഷ് ലോവർ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്കാണ്. ഇപ്പം ഞാനിരിക്കുന്ന സീറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ഈ വാഹനത്തിലേക്ക് ഒന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോഫി ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്യുന്നത്. ഫ്രോൺസിൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും എല്ലാവരും എന്നല്ല, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വരെ കോഫിന്ന് വിട്ടുമാറാൻ തയ്യാറല്ല കേട്ടോ. വേറെ ഏത് കളറ് നമ്മൾ പറഞ്ഞാലും അവരത് അംഗീകരിക്കുന്നില്ല. കോഫി തന്നെ വേണമെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിന് ചെറിയൊരു കോഫി ഷെയ്ഡ് ഉള്ളത് കൊണ്ടായിരിക്കാം. മറ്റു ചിലരും റെഡ് കളർ അങ്ങനെയുള്ള പല കളറിലേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന connecting tail lamp, window garnish lower, അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോം, പിന്നെ നമ്മുടെ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്ക്, പിന്നെ നമ്മുടെ സിസ്റ്റം, ബാക്ക് ക്യാമറ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ, ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകൾക്കും കൂടി എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയാം. ചെയ്ത വർക്കുകളെല്ലാം നല്ല വ്യക്തതയോടുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള നമ്മുടെ സീറ്റിൻ്റെ സെയിം വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സീറ്റിൻ്റെ വർക്കുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോഫി ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാറായി. ഇനി നമുക്കതിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്കത് കാണാം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതേ fronx എന്ന് എഴുതിയ ഒരു ഡോർസിൽ പ്ലേറ്റ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാല് ഡോറിൻ്റെ ഇതേപോലെ ചവിട്ടി കയറുന്ന ഭാഗത്ത് ദേ ഇതുപോലെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഒരു കാരണം പറയുന്നത്. കൂടാതെ ഒരു ഷോക്കിങ് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം നമ്മൾ നാല് ഡോറിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് ഇതേ ഇതുപോലെ നമ്മൾ നാപ്പാ ലെതറിൽ തന്നെ അതിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കോഫി ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കും കൊടുത്തിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡയമണ്ട് കട്ടിങ്ങിലാണ് സീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാപ്പാ ലെതറിൽ സ്റ്റിയറിങ് അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബാക്ക് സീറ്റ് ഇതുപോലെയാണ് ബാക്ക് സീറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇല്ലേ? വർക്കൊക്കെ ഇഷ്ടമായില്ലേ?
തീർച്ചയായിട്ടും വർക്കൊക്കെ കഴിഞ്ഞു.
ചെയ്ത വർക്കുകൾ എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ഒക്കെ കഴിഞ്ഞു, ഒക്കെ ചെയ്തതൊക്കെ ക്ലിയറായി. ഇനി അടുത്ത പ്രാവശ്യം ആർക്കും fronx എടുത്താലും തീർച്ചയായിട്ടും നമ്മളെ സിജോബായിനെ വന്ന് കോണ്ടാക്ട് ചെയ്യാം.
അതെ, thank you thank you thank you.
ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു, പക്കായി, അടിപൊളിയായി.
അടിപൊളി, Thanks. അപ്പോൾ നമ്മുടെ മറ്റൊരു ഐറ്റം ദേ മാരുതി വന്നിരുന്ന കീ നമ്മൾ ചേഞ്ച് ചെയ്ത് ദേ ഇതുപോലെയുള്ള ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നോർമൽ വരുന്ന കീ പോലെയല്ല ഈ ഒരു കീ നമ്മൾ സെപ്പറേറ്റ് ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ മാറ്റി. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെയും കീ നമുക്ക് ഫ്ലിപ്പ് കീ ആക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതുപയോഗിച്ച് തന്നെ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പറ്റും. പിന്നെ നമ്മുടെ സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ദേ ഇതുപോലെ നമ്മുടെ മിറർ മടങ്ങും. അതുപോലെ തന്നെ നമ്മൾ സെൻട്രൽ ലോക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മുടെ മിറർ ഓപ്പൺ ആയി വരും. ഈ ഒരു ഓപ്ഷൻ നമുക്ക് പാർക്കിംഗ് സമയത്ത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ജി എഫ് എക്സിന്റെ ബ്രാൻഡ് മാറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
At the interest rate of just eight point one zero percent.
full കവറേജിൽ കിടക്കുന്ന ജി എഫ് എക്സിന്റെ മാറ്റ്. അപ്പൊ നമുക്ക് ഈ കാറിലേക്ക് ടോട്ടൽ വന്നിരിക്കുന്ന ചെലവ് അമ്പതിനായിരം രൂപ താഴെ നമുക്ക് ഈ വാഹനത്തിലേക്ക് ചെലവ് വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മളൊരു ഡെൽറ്റ പ്ലസ് വാഹനം എടുത്താലും സിഗ്മ എടുത്താലും ഏകദേശം നമുക്ക് ഇത്ര രൂപ തന്നെ ചെലവ് വരും. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഒരുപാട് കാണുന്നവരാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ സഹായിക്കുന്നവർ വളരെ വളരെ കുറവാണെന്ന് തന്നെ പറയാം. അത് നമുക്ക് വീഡിയോസിൻ്റെ റീച്ച് കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കഴിയാവുന്ന ഹെൽപ്പ് നിങ്ങളും ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.